എല്ലാവർക്കും സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ സിലബസ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ കുറേ ബേസിക്സ് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ടൈപ്സ് ഓഫ് ഫോഴ്സിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. സ്ട്രെസ് എന്താണ്, സ്ട്രെയിൻ എന്താണ്, പിന്നെ mechanical properties of engineering materials, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബേസിക്കായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്കിനി അതിൻ്റെ ബാക്കി പോർഷനിലേക്ക് പോകാം. നമുക്കിന്ന് നമ്മൾ ഓൾറെഡി ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച കാര്യങ്ങളാണ്. ടെൻസൈൽ ഫോഴ്സ് എന്താണ്, കംപ്രസീവ് ഫോഴ്സ് എന്താണ്, ഷിയർ ഫോഴ്സ് എന്താണെന്ന് കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അതായത് കംപ്രസീവ് ഫോഴ്സ് എന്ന് പറയുമ്പോൾ രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഫോഴ്സ് കൊടുക്കുമ്പോൾ അത് കംപ്രഷൻ അല്ലെ, അതിൻ്റെ ലെങ്ത്ത് ലെങ്ത്ത് കുറയും, അതല്ലെങ്കിൽ അതിൻ്റെ വിഡ്ത്ത് കൂടും, അല്ലെങ്കിൽ ഡയമീറ്റർ കൂടുന്നൊരു ടെൻഡൻസി ആയിരിക്കും ഉണ്ടായിരിക്കും. ഇനി ടെൻസൈൽ ഫോഴ്സ് ആകുമ്പോൾ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പുള്ള് ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുക. സോ അതിൻ്റെ ലെങ്ത്ത് ഇൻക്രീസ് ചെയ്യും, എന്നാൽ അതിൻ്റെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ കുറയുകയും ഉണ്ടായിരിക്കും. ഇനി ടോർഷൻ ആകുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു റൊട്ടേറ്റിംഗ് ഫോഴ്സ് അല്ലെങ്കിൽ ടോർക്കാണ് അവിടെ കൊടുക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, ഇനി നമുക്കിവിടെ ബെൻഡിങ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു കാണുന്ന ഒരു സിലിണ്ടർ റോഡിന് മേലെ നമ്മൾ ഇങ്ങനെ ഒരു ഫോഴ്സോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫോഴ്സോ കൊടുക്കുമ്പോൾ അതിൻ്റെ ഷേപ്പ് മാറി അത് ബെൻഡ് ആവുന്നൊരു ടെൻഡൻസി ഉണ്ടായിരിക്കും. അതാണ് ബെൻഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് അറിയുന്ന കാര്യങ്ങളായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യമാണ്. അതുപോലെ ഇനി ഷിയർ ഫോഴ്സ് ആകുമ്പോൾ നമുക്കറിയാം അല്ലേ, ഇങ്ങനെ ഫോഴ്സ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ കേസിലൊക്കെ നമ്മൾ റിവറ്റിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ പ്ലേറ്റിനൊക്കെ തമ്മിൽ ജോയിൻ ചെയ്യാനായിട്ട് നമ്മൾ റിവറ്റ് യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ആ റിവറ്റൊക്കെ ആ ഒരു പ്ലേറ്റ് സ്ലിപ്പ് ആവുന്ന സമയത്തൊക്കെ അവിടെ ഈ ഒരു ഷിയർ ഫോഴ്സ് ആയിരിക്കും അവിടെ ആക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒന്നും കൂടി മനസ്സിലാക്കാനായിട്ട് ടെൻസൈൽ ഫോഴ്സ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. Compressive force, shearing force, torsion മനസ്സിലാക്കാൻ പറ്റും, ബെൻഡിങ് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ബക്ക്ലിംഗ്. ബക്ക്ലിംഗ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വെർട്ടിക്കൽ മേലെന്ന് ഇപ്പോൾ ഒരു തൂണിൻ്റെ മേലെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന തൂണുണ്ടാവുമല്ലോ, നമ്മൾ സാധാരണ തൂണെന്ന് പറയാറുണ്ട്, ഒരു സിലിണ്ടർ ഷേപ്പിലുള്ള തൂണ് അല്ലേ. അപ്പോൾ മേലെന്നും ഒരു ഫോഴ്സ് അതുപോലെ താഴ്ന്നും ഫോഴ്സൊക്കെ ആക്ട് ചെയ്യുമ്പോൾ അത് ബക്കിളാവാനുള്ള ടെൻഡൻസി. അത് നമ്മൾ ബെൻഡിങ് പോലെ തന്നെ മറ്റൊരവസ്ഥയാണ് ബക്ക്ലിംഗ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇതാണ് ജസ്റ്റ് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, പിന്നെ സ്ട്രെസ്സിനെ കുറിച്ച് നമ്മൾ പഠിച്ചാണ്. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മൾ സിഗ്മ എന്നുള്ള ലെറ്ററാണ് യൂസ് ചെയ്യുക ഇവിടെ കാണുന്ന പോലെ. അതായത് ലോഡ് ബൈ ആക്ട് ചെയ്യുന്ന ഏരിയ, ക്രോസ് സെക്ഷണൽ ഏരിയ ആണ് നമ്മുടെ സ്ട്രെസ് എന്ന് പറയുന്നത്. നമുക്ക് ഫൈൻഡ് ഇൻഡിക്കേഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. Sigma equal to P by A എന്ന് പറയാൻ പറ്റും. അതായത് ഇന്റേർണൽ റെസിസ്റ്റൻസ് ആണ് അല്ലേ.
The internal resistance force per unit area offered by a body against deformation. അപ്പോൾ ഡിഫോർമേഷനെ എതിർക്കാനായിട്ട് ആ ബോഡിക്കകത്ത് ഇൻറ്റേർണലായിട്ടൊരു ഫോഴ്സ് രൂപപ്പെടുന്നുണ്ടായിരിക്കും. ആ ഓരോ യൂണിറ്റ് ഏരിയയിലുള്ള ഫോഴ്സിനാണ് നമ്മൾ അതിൻ്റെ സ്ട്രെസ് എന്ന് പറയുന്നത്. ഓക്കെ, സ്ട്രെസ്സിൻ്റെ യൂണിറ്റുകൾ നമുക്ക് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയറിലോ കിലോ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയറിലോ ന്യൂട്ടൺ പെർ എം എം സ്ക്വയറിലോ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഇതെല്ലാം നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. അതേപോലെ സ്ട്രെയിനിനെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഫോഴ്സ് കൊടുക്കുന്ന സമയത്ത് ഡയമെൻഷൻ ചേഞ്ച് ആവും അല്ലേ. അതിപ്പോൾ ഇത്രയും ലെങ്ത്തുള്ളൊരു സിലിണ്ടർ റോഡാണ്. നമ്മളിപ്പോൾ ഇതിൽ ഒരു ടെൻസൈൽ ഫോഴ്സ് കൊടുക്കുമ്പോൾ എന്തായിരിക്കും, അതിൻ്റെ ലെങ്ത്ത് കൂടി ഇങ്ങനെ ലെങ്ത്ത് ഇൻക്രീസ് ചെയ്തു അല്ലേ, ഇത്രയും ഭാഗം ലെങ്ത്ത് കൂടി. ഓക്കെ, അപ്പോൾ സ്ട്രെയിൻ എന്ന് പറയുമ്പോൾ change in dimension divided by original dimension. Okay, എത്ര ഡയമെൻഷൻ ചേഞ്ച് ചെയ്തു ഡിവൈഡ് ബൈ ആദ്യം ഉണ്ടായിരുന്ന ഡയമെൻഷൻ എത്രയായിരുന്നു, അവ തമ്മിലുള്ള റേഷ്യോനാണ് നമ്മൾ സ്ട്രെയിൻ എന്ന് പറയാം. ഓക്കെ, ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ആദ്യം ഉണ്ടായിരുന്ന ലെങ്ത്ത് എൽ ആയിരുന്നു, പിന്നെ എല്ലിൻ്റെ കൂടെ എന്തായി മാറി, എല്ലിൻ്റെ കൂടെ കുറച്ച് ലെങ്ത്ത് കൂടി എൽ പ്ലസ് ഡെൽറ്റ. ഓക്കെ, അതായത് ഡെൽറ്റ എന്ന് പറയുന്ന ലെങ്ത്ത് ഇൻക്രീസ് ചെയ്തു. അപ്പോൾ ചേഞ്ച് ഇൻ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്, ഡെൽറ്റ ഇൻക്രീസ് ചെയ്തു ഡിവൈഡ് ബൈ ഒറിജിനൽ ഡയമെൻഷൻ നമുക്കറിയാം എൽ ആണ്. അപ്പോൾ നമുക്ക് strain equal to delta by L എന്ന് പറയാം. സ്ട്രെയിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ലെറ്റർ അബ്സിലോൺ ആണ്. ഇവിടെ കാണുന്ന പോലെ അബ്സിലോൺ ആണ് സ്ട്രെയിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ലെറ്റർ. ഓക്കെ, ഇനി ലാറ്ററൽ സ്ട്രെയിനും, ഓക്കെ, ലീനിയർ സ്ട്രെയിനും ഉണ്ട് ലാറ്ററൽ സ്ട്രെയിനും ഉണ്ട്. ലീനിയർ സ്ട്രെയിൻ ആകുമ്പോൾ സംഭവിക്കുന്നതായിരിക്കും നമ്മളിങ്ങനെ ഫോഴ്സ് കൊടുക്കുമ്പോൾ ലോഞ്ചിറ്റ്യൂഡിനലായിട്ട് സംഭവിക്കുന്ന സ്ട്രെയിനാണ് ലീനിയർ സ്ട്രെയിൻ അല്ലെങ്കിൽ ലോഞ്ചിറ്റ്യൂഡിനൽ സ്ട്രെയിൻ. എന്നാൽ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ലാറ്ററൽ സ്ട്രെയിൻ എന്താണ്, നമ്മളിങ്ങനെ ഫോഴ്സ് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ലെങ്ത്ത് ഇൻക്രീസ് ആവുമെങ്കിലും അതിൻ്റെ വിഡ്ത്തോ ഡയമീറ്ററോ ഒക്കെ എന്തായിരിക്കും, വിഡ്ത്ത് അല്ലെങ്കിൽ ഡയമീറ്ററൊക്കെ ഡിക്രീസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഡയമെൻഷൻ കുറയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ലാറ്ററൽ സ്ട്രെയിൻ ഉദ്ദേശിക്കുന്നത് എന്താണ്, ആ ഒരു ചേഞ്ച് ഇൻ ഡയമെൻഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. Okay, the change in dimensions occurs in the direction perpendicular to the line of action അല്ലെങ്കിൽ അപ്ലൈഡ് ലോഡ്. കൊടുക്കുന്ന ലോഡിന് അല്ലെങ്കിൽ ഫോഴ്സിന് പെർപെൻഡിക്കുലർ ആയിട്ട് അല്ലേ, പെർപെൻഡിക്കുലർ എന്ന് പറഞ്ഞാൽ നയൻറ്റി ഡിഗ്രി ആണ് അല്ലേ. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഒരു റോഡാണെങ്കിൽ നമ്മൾ ആ റോഡിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഫോഴ്സ് ഇങ്ങനെ ഫോഴ്സ് കൊടുത്തു, ഇങ്ങനെ ഫോഴ്സ് കൊടുത്തു, പി എന്ന് പറയുന്ന ഫോഴ്സ് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ പഠിച്ച പോലെ അതിൻ്റെ ലെങ്ത്ത് ഇൻക്രീസ് ആവും അല്ലേ, ലെങ്ത്ത് കുറച്ച് ഇൻക്രീസ് ആയിട്ട് അല്ലേ ഇൻക്രീസ് ആവും. ഓക്കെ, ലെങ്ത്ത് ഇൻക്രീസ് ആവും ചെയ്യും, അതുപോലെ എന്തായിരിക്കും അതിൻ്റെ ഡയമീറ്റർ റെഡ്യൂസ് ചെയ്യുകയും ചെയ്യും. അതായത് ഈ ഡയറക്ഷനിൽ ഫോഴ്സ് കൊടുക്കുമ്പോൾ ലെങ്ത്ത് കൂടി, എന്നാൽ പെർപെൻഡിക്കുലർ ആയിട്ടല്ലേ, ഇതിന് നയൻറ്റി ഡിഗ്രി അതാണ് പെർപെൻഡിക്കുലർ എന്ന് പറഞ്ഞാൽ, പെർപെൻഡിക്കുലർ ആയിട്ട് അതിൻ്റെ ഡയമെൻഷൻ കുറയുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ആ സ്ട്രെയിനാണ് ലാറ്ററൽ സ്ട്രെയിൻ എന്ന് പറയുന്നത്.
ഓക്കെ, അതുപോലെ നമ്മൾ പോയിസൺസ് റേഷ്യോനെ കുറിച്ച് പഠി- പഠിച്ചിട്ടുണ്ടായിരിക്കും. അതായത് നമ്മൾ പഠിച്ചിട്ടുള്ള തൊട്ട് മുന്നേ പഠിച്ചിട്ടുള്ള ലാറ്ററൽ സ്ട്രെയിനും ലീനിയർ സ്ട്രെയിനും തമ്മിലുള്ള റേഷ്യോനാണ് നമ്മുടെ പോയിസൺസ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ നമുക്ക് ഒരു മാർക്കിനോ അല്ലെങ്കിൽ മൂന്ന് മാർക്കിനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള അല്ലെങ്കിൽ പലതവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എന്താണ് സ്ട്രെയിന്, അല്ലെങ്കിൽ എന്താണ് സ്ട്രെസ്സ്, എന്താണ് ലാറ്ററൽ സ്ട്രെയിന്, എന്താണ് ലോഞ്ചിറ്റ്യൂഡിനൽ സ്ട്രെയിന്, എന്താണ് പോയിസൺസ് റേഷ്യോ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ പ്രതീക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, പിന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മെക്കാനിക്കൽ പ്രോപ്പർട്ടീസിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ടോപ്പിക്കാണ്. ഓക്കെ, അതുപോലെ നമ്മൾ ഹൂക്സ് ലോ പറഞ്ഞിട്ടുണ്ടായിരിക്കും. നമുക്കറിയാം, when a material is loaded within its its elastic limit, the stress is directly proportional to the strain, അല്ലേ? അതായത് ഒരു മെറ്റീരിയൽ നമ്മൾ ഇതേപോലെ ലോഡ് ചെയ്യുന്ന സമയത്ത് ഇലാസ്റ്റിക് ലിമിറ്റ് വരെയാണ് നമ്മൾ ലോഡ് ചെയ്യുന്നതെങ്കിൽ എന്തായിരിക്കും? അതുവരെ ആ ഇലാസ്റ്റിക് ലിമിറ്റ് വരെ എന്തായിരിക്കും? സ്ട്രെസ്സും സ്ട്രെയിനും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. ഓക്കെ, സ്ട്രെസ് എത്ര കൊടുക്കുന്നു അല്ലെങ്കിൽ എത്ര ഉണ്ടാവുന്നു അതിന് പ്രൊപ്പോർഷണൽ ആയിട്ടായിരിക്കും അവിടെ സ്ട്രെയിനും ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടായിരിക്കും, stress by strain equal to നമ്മളതിനെ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്ന് വിളിക്കും. ഓക്കെ, സ്ട്രെസ്സും സ്ട്രെയിനും തമ്മിലുള്ള റേഷ്യോ നമുക്ക് ഇ എന്നുള്ള ലെറ്റർ, അതായത് ഇ എന്ന് പറഞ്ഞാൽ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി ആണ്. ഓക്കെ, ആ ഒരു നമ്മൾ അതായത് സ്ട്രെസ് നമ്മൾ പറഞ്ഞു within elastic limit stress is directly proportional to strain ആണ്. ഓക്കെ, അപ്പോൾ സ്ട്രെസ് നമുക്കറിയാം സിഗ്മ എന്ന് പറഞ്ഞ ലെറ്റർ നമ്മൾ യൂസ് ചെയ്യുക. സിഗ്മ പ്രൊപ്പോർഷണൽ ടു സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ അബ്സിലോൺ നമ്മൾ മുന്നേ പഠിച്ചാണ്. അപ്പം നമുക്ക് ഈ ഒരു പ്രൊപ്പോർഷണാലിറ്റിയെ നമുക്ക് അതിന് ഒരു കോൺസ്റ്റൻറ്റ് കൊടുത്ത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതായത് സിഗ് സിഗ്മ ഈക്വൽ ടു എന്തായി മാറും? നമുക്ക് ഇ ഇൻറ്റു അബ്സിലോണോ. അതായത് ഇവിടെയുള്ള പ്രൊപ്പോർഷണാലിറ്റി ഒഴിവാക്കുമ്പോൾ നമ്മളവിടെ ഒരു കോൺസ്റ്റൻറ്റ് ചേർത്തു. ആ കോൺസ്റ്റൻ്റാണ് ഈ ഇ എന്ന് പറയുന്നത്. അതായത് ആ കോൺസ്റ്റൻറ്റിൻ്റെ പേരാണ് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി. ഓക്കെ, ആ കോൺസ്റ്റൻറ്റിൻ്റെ പേരാണ് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി. ഓക്കെ, അപ്പോൾ നമുക്ക് പറയാൻ പറ്റും എങ്ങനെയാണ്, ഇങ്ങനെയാണല്ലേ, sigma equal to E into epsilon എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? സിഗ്മ ഡിവൈഡ് ബൈ ഈ അബ്സിലോൺ എന്ത് ചെയ്യുക, താഴെ ഇപ്പുറത്തേക്ക് ഈക്വൽ ടു അപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ താഴെ മാറും അല്ലേ, ഇൻറ്റു അബ്സിലോൺ താഴേക്ക് വരും, താഴേക്ക് ഡിവൈഡ് ബൈ അബ്സിലോൺ ആവും. അപ്പോൾ sigma by epsilon equal to നമുക്ക് ഇ എന്ന് പറയാം. അപ്പോൾ അതാണ് ഇവിടെ സിഗ്മ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സ്ട്രെസ്സാണ്, അബ്സിലോൺ എന്ന് പറഞ്ഞാൽ സ്ട്രെയിൻ ആണ്, ഈക്വൽ ടു ഇ അല്ലെങ്കിൽ constant modulus of elasticity. Okay, എല്ലാം നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്താണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ വേറെ പേര് യങ്സ് മോഡുലസ്. അതെല്ലാം നമുക്ക് എക്സാമിന് മൂന്ന് മാർക്കിനും ഒരു മാർക്കിനും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ നമ്മൾ മോഡുലസ് ഓഫ് റിജിഡിറ്റി പഠിച്ചിട്ടുണ്ട് കഴിഞ്ഞ ക്ലാസ്സിൽ, അതുപോലെ ബൾക്ക് മോഡുലസും പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്താണുള്ളത് ഞാൻ പറഞ്ഞ സ്റ്റെപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. Sigma proportional to epsilon, proportionality ഒഴിവാക്കി ഈക്വൽ ടു ആക്കുമ്പോൾ E into epsilon E equal to sigma by epsilon. Sigma എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സാണ്, അബ്സിലോൺ എന്ന് പറഞ്ഞാൽ സ്ട്രെയിൻ ആണ്. ഓക്കെ, ഇ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരാണ് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി അല്ലെങ്കിൽ യങ്സ് മോഡുലസ്. രണ്ടും ഒരേ പേര് തന്നെയാണ്, രണ്ടും അതിൻ്റെ പേരുകളാണ്. മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി അല്ലെങ്കിൽ യങ്സ് മോഡുലസും ചോദിക്കാം. അപ്പോൾ exam point of view very very important ആണ്. ഒരു മാർക്കിനും മൂന്ന് മാർക്കിനൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഇനി നമ്മൾ മോഡുലസ് ഓഫ് റിജിഡിറ്റി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചാണ്. അതായത് ഷിയർ സ്ട്രെസ്സും ഷിയർ സ്ട്രെയിനും തമ്മിലുള്ള റേഷ്യോനെയാണ് മോഡുലസ് ഓഫ് റിജിഡിറ്റി എന്ന് പറയുന്നത്. സാധാരണ ഇതിൽ ജി എന്ന് പറയുന്ന ലെറ്ററോ അല്ലെങ്കിൽ എൻ എന്ന് പറയുന്ന ലെറ്ററൊക്കെയാണ് സാധാരണഗതിയിൽ യൂസ് ചെയ്യാറുള്ളത്. നമ്മൾ എം ടി ലാബിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ എൻ ഒക്കെ ആയിരിക്കും ലെറ്റർ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ജി എന്ന് പറയുമ്പോൾ മോഡുലസ് ഓഫ് റിജിഡിറ്റി ആണ്. അതായത് ഷിയർ സ്ട്രെസ്സും ഷിയർ സ്ട്രെയിനും തമ്മിലുള്ള റേഷ്യോ ആണ് മോഡുലസ് ഓഫ് റിജിഡിറ്റി. ഓക്കെ, അതുപോലെ അടുത്താണ് ബൾക്ക് മോഡുലസ്. ഓക്കെ, അതായത് വോളിമെട്രിക് സ്ട്രെസ്സും അല്ലെങ്കിൽ ഡയറക്റ്റ് സ്ട്രെസ് എന്ന് പറയാം. വോളിമെട്രിക് സ്ട്രെസ് അല്ലെങ്കിൽ direct stress divide by volumetric strain ആണ് ബൾക്ക് മോഡുലസ്. അപ്പോൾ നിങ്ങൾ പരസ്പരം ബന്ധപ്പെടുത്തി പഠിക്കുക. അതായത് മോഡുലസ് ഓഫ് റിജിഡിറ്റി എന്ന് പറയുമ്പോൾ ഷിയർ സ്ട്രെസ്സും ഷിയർ സ്ട്രെയിനും തമ്മിലുള്ള റേഷ്യോ, മോഡുലസ് ബൾക്ക് മോഡുലസ് എന്ന് പറയുമ്പോൾ വോളിമെട്രിക് സ്ട്രെസ്സും വോളിമെട്രിക് സ്ട്രെയിനും തമ്മിലുള്ള റേഷ്യോ അല്ലെങ്കിൽ ഡയറക്റ്റ് സ്ട്രെസ്സും ഡയറക്റ്റ് സ്ട്രെയിനും തമ്മിലുള്ള റേഷ്യോ ആണ്. ഓക്കെ, ഇതെല്ലാം നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ഇനി നോക്കാൻ പോകുന്ന ടോപ്പിക്ക് നമ്മുടെ ടെൻസൈൽ ടെസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡക്റ്റൈൽ മെറ്റീരിയലിൻ്റെ സ്ട്രെസ് സ്ട്രെയിൻ ഡയഗ്രത്തിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെഷീൻ നമ്മൾ സാധാരണ ഷോർട്ടായിട്ട് യു ടി എം എന്ന് പറയാറുണ്ട്. യൂണിവേഴ്സൽ ടെസ്റ്റിംഗ് അല്ലെങ്കിൽ ടെൻഷൻ ടെസ്റ്റ് ചെയ്യുന്ന യൂണിവേഴ്സൽ ടെസ്റ്റിംഗ് മെഷീനാണ്. അപ്പോൾ നമ്മൾ ഷോർട്ടായിട്ട് യു ടി എം എന്ന് പറഞ്ഞു. സാധാരണ നമ്മൾ M T lab, okay, material testing ലാബിൽ നമ്മൾ ഈ ഒരു വലിയ ഈ ഒരു മെഷീൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ സാധാരണഗതിയിൽ ഇവിടെ നമ്മൾ കംപ്രഷൻ ടെസ്റ്റും അല്ലെങ്കിൽ നമ്മൾ നമുക്കറിയാം ബ്രിക്സൊക്കെ കംപ്രസ് ചെയ്യുന്ന ടെസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ കംപ്രസിബിലിറ്റി ഫാക്ടറോ അല്ലെങ്കിൽ അതിൻ്റെ കംപ്രഷൻ സ്ട്രെങ്ത് ഒക്കെ അളക്കാൻ നമ്മളിവിടെ ബ്രിക്സ് വെച്ച് എന്ത് ചെയ്യും, കംപ്രസീവ് ഫോഴ്സ് കൊടുത്ത് ടെസ്റ്റ് ചെയ്യാറുണ്ട്. എന്തെങ്കിലും നമ്മൾ മൈൽഡ് സ്റ്റീൽ റോഡൊക്കെ ആണെങ്കിൽ നമ്മളിവിടെ വെച്ചിട്ട് എന്ത് ചെയ്യും, ടെൻഷൻ ടെസ്റ്റ് നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. നിങ്ങളത് യു ടി എമ്മിൽ എം ടി ലാബ് പഠിക്കുന്ന സമയത്ത് ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഡയഗ്രത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു ഗ്രാഫിനെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടാക്കി വെക്കണം. ഓക്കെ, അതായത് stress strain diagram for mild steel. Mild സ്റ്റീലിൻ്റെ സ്ട്രെസ്സും സ്ട്രെയിനും തമ്മിലുള്ള ഈ ഒരു ഡയഗ്രാം അല്ലെങ്കിൽ ഈ ഗ്രാഫ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഓക്കെ, ഇതിലെങ്ങനെയാണ് ഓരോ പോയിന്റ്, ഇവിടെ കുറേ പോയിൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എ മുതൽ എഫ് വരെ പറയുന്ന പ്രധാനപ്പെട്ട പോയിൻറ്റ്സാണ്. അപ്പോൾ ആ പോയിൻറ്റ്സിനെ കുറിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം നമ്മൾ ആ ഒരു യു യു ടി എമ്മിൽ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം നമ്മൾ സാധാരണഗതിയിൽ എന്താ ചെയ്യാറുള്ളത്, അവിടെ നമ്മൾ ആ ഒരു മൈൽഡ് സ്റ്റീൽ റോഡ് നമ്മളിവിടെ ഫിക്സ് ചെയ്യും. ശേഷം നമ്മൾ ലോഡ് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, ആ ഒരു ഭാഗം മേലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ താഴേക്ക് വരുന്ന സമയത്ത് എന്തായിരിക്കും? ആ മൈൽഡ് സ്റ്റീൽ റോഡ് ഇങ്ങനെ നീളം കൂടി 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 എന്ത് ചെയ്യും? അവസാനം അത് പൊട്ടിപ്പോവും അല്ലേ? അപ്പോൾ നമ്മൾ സാധാരണ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളതിൻ്റെ അൾട്ടിമേറ്റ് സ്ട്രെങ്ത്തും ബ്രേക്കിംഗ് സ്ട്രെസ്സൊക്കെ നമ്മൾ പഠിച്ചിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നമ്മളിവിടെ ഗ്രാഫ് രൂപേണ നമുക്കിവിടെ മനസ്സിലാക്കാം. അതായത് ഈ ഒരു വൈ ആക്സിസും എക്സ് ആക്സിസും, അല്ലെങ്കിൽ എക്സ് ആക്സിസിൽ സ്ട്രെയിനാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, വൈ ആക്സിസിൽ സ്ട്രെസ്സാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ സ്ട്രെസ് സ്ട്രെയിൻ ഡയഗ്രത്തിൽ നോക്കാം. ഫസ്റ്റ് പോയിന്റ് നോക്കാം. ഇവിടെ എ എന്ന് പറയുന്നൊരു പോയിന്റ് ഉണ്ട്. ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്താണ്, ഈ സീറോ തൊട്ട് ഈ എ വരെ ഒരു ലീനിയർ ലൈനാണ്, അല്ലെങ്കിൽ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിട്ടുള്ളൊരു ലൈനാണ് പോകുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് ഇവിടെ സ്ട്രെയിൻ എത്ര ഉണ്ടാവുന്നോ അതിന് ഈക്വൽ ആയിട്ടുള്ള സ്ട്രെസ്സാണ് അവിടെ രൂപപ്പെടുന്നത്. ഓക്കെ, അതായത് ഒരു സ്ട്രെയിറ്റ് ലൈൻ അല്ലെങ്കിൽ ഒരു ലീനിയർ ആയിട്ടുള്ള ലൈനാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് മനസ്സിലാക്കേണ്ടത് ആ ഒരു പോയിന്റ് എ വരെ, ഈ സീറോ തൊട്ട് പോയിന്റ് എ വരെ വരുന്ന ഭാഗം എന്താണ്, അത് പ്രൊപ്പോർഷണാലിറ്റി ലിമിറ്റാണ്. അതായത് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷൻ നമുക്ക് പറയാൻ പറ്റും, എത്ര സ്ട്രെസ് ഉണ്ടാവുന്നോ അതനുസരിച്ച് സ്ട്രെയിനാണ് അവിടെ, അല്ലെങ്കിൽ എത്ര സ്ട്രെയിന് കൊടുക്കുന്നോ അതനുസരിച്ചുള്ള സ്ട്രെസ്സാണ് അവിടെ ഡെവലപ്പ് ആവുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനെ പ്രൊപ്പോർഷണാലിറ്റി ലിമിറ്റ് എന്ന് വിളിക്കാം. ഒന്നും കൂടി മനസ്സിലാക്കാനായിട്ട് ഇവിടെ നോക്കാം എന്താണ് പ്രൊപ്പോർഷണാലിറ്റി ലിമിറ്റ്. അതായത് സീറോ ടു ഒ, അല്ല സീറോ അല്ലെങ്കിൽ നമുക്ക് ഒ എന്ന് വിളിക്കാം, സീറോ ആണ് ശരിക്കും. അപ്പോൾ സീറോ ടു എ വരെ ലീനിയർ ഗ്രാഫാണ്, അതായത് ഒരു ലീനിയർ ലൈനാണ്, ലീനിയർ ഗ്രാഫാണ് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ലൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും ഈ സ്ട്രെസ് എന്താണ്, നമ്മൾ മുന്നേ ആ ഒരു ഹുക്സ് ലോ പഠിച്ച സമയത്ത് പറഞ്ഞു stress is directly proportional to strain up to elastic limit. അല്ലെങ്കിൽ ഇലാസ്റ്റിക് ലിമിറ്റ് വരെ അല്ലെങ്കിൽ പ്രൊപ്പോർഷണൽ ലിമിറ്റ് വരെ സ്ട്രെസ്സും സ്ട്രെയിനും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആണ്. അപ്പോൾ അവിടെ രണ്ടാമത് പോയിന്റായിട്ട് പറഞ്ഞിരിക്കുന്നത് stress is directly proportional to strain ആണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഹുക്സ് ലോ പഠിച്ച കാരണം നമുക്കെന്ത് പറയാം, ഈ ഒരു കേസിൽ ഈ സീറോ ടു എ എന്ന് പറയുന്നതാണ് അവിടെ ഹൂക്സ് ലോ വാലിഡ് ആണ്, അല്ലെ അവിടെ ഹൂക്സ് ലോ അവിടെ സാധ്യമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഹൂക്സ് ലോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതായത് സ്ട്രെസ്സും സ്ട്രെയിനും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലായിട്ട് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ആ ഒരു പോയിന്റ് വരെ എന്തായിരിക്കും, സീറോ ടു എ വരെ എന്തായിരിക്കും, ഒരു ഇലാസ്റ്റിക് ബിഹേവിയർ ആയിരിക്കും ആ ഒരു മൈൽഡ് സ്റ്റീലിന് ഉണ്ടായിരിക്കുക. അതായത് നമ്മൾ ചിലപ്പം നമ്മൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ എന്താണ്, നമ്മൾ നേരത്തെ നമ്മൾ എം ടി ലാബിൽ ഈ ഒരു യു ടി എം ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ലോഡ് കൊടുത്തുകൊണ്ടേയിരിക്കും അല്ലേ, ലോഡ് കൊടുക്കുന്തോറും അല്ലേ ആദ്യം ചിലപ്പോൾ എത്ര ലെങ്ത് ആയിരിക്കും ഉണ്ടായിരിക്കുക, പിന്നെ എന്തായിരിക്കും ലോഡ് കൊടുക്കുന്തോറും അതിൻ്റെ ലെങ്ത് ഇങ്ങനെ കൂടി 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 ലെങ്ത് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ഡയമീറ്റർ അല്പം ചുരുങ്ങുന്നുണ്ടായിരിക്കും, കൂടി കൂടി അവസാനം എന്തായി മാറും, ഒരു പോയിന്റ് എത്തുന്ന സമയത്ത് അത് പൊട്ടിപ്പോവും അല്ലെ, അത് ബ്രേക്കായി പോകും, അത് ബ്രേക്കായി പോകും. അപ്പോൾ നമ്മൾ ആ അങ്ങനെ നീളം ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടല്ലോ, പിന്നെ നീളം ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ നീളം കൂടിക്കൂടി അവസാനം പൊട്ടുന്നുണ്ട്. അപ്പോൾ ആ നീളം ഇങ്ങനെ കൂടി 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 വരുന്ന അവസാനം പിന്നെ ഇങ്ങനെ സ്ട്രെസ് കുറഞ്ഞ് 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 പിന്നെ ഇങ്ങനെ വീണ്ടും സ്ട്രെയിന് നീളം കൂടി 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 അവസാനം പൊട്ടിപ്പോകും. അപ്പോൾ ഈ സംഭവമാണ് ശരിക്കും അത് ഗ്രാഫായിട്ട് ഇവിടെ കാണിച്ചിട്ടിരിക്കുന്നത്. ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായല്ലോ, നമ്മളിങ്ങനെ ലോഡ് കൊടുക്കുന്തോറും അതിൻ്റെ നീളം ഇങ്ങനെ കൂടുന്നുണ്ട്, സ്ട്രെയിൻ ഉണ്ടാവുന്നുണ്ട്, അവിടെ സ്ട്രെസ്സും ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഒരു പോയിന്റ് എത്തുമ്പോൾ എന്തായിരിക്കും? അവിടെ സ്ട്രെസ് അങ്ങോട്ട് കുറയും, പിന്നെ സ്ട്രെയിൻ കൂടുന്നുണ്ടായിരിക്കും. അവസാനം വീണ്ടും സ്ട്രെസ്സും കൂടും സ്ട്രെയിനും ഇങ്ങനെ കൂടി കൂടി വരും. അവസാനം ഒരു പോയിന്റ് എത്തുമ്പോൾ എന്തായിരിക്കും? ഒരു അൾട്ടിമേറ്റ് പോയിന്റിലെത്തുമ്പം വീണ്ടും അത് കുറയും, അല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ അത് ബ്രേക്ക് ആവും, അവിടെ എത്തുമ്പോൾ പൊട്ടിപ്പോവും. ഓക്കെ, ആ സ്റ്റീൽ അല്ലെങ്കിൽ M S mild steel rod പൊട്ടിപ്പോകുന്ന പോയിന്റാണ് ശരിക്കും ഈ പോയിന്റ് എഫ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മൾ ആ ഒരു ടെൻഷൻ ടെസ്റ്റ് ചെയ്യുന്ന ഗ്രാഫാണ് ഇവിടെ കാണുന്നുണ്ടായിരിക്കും. മൈൽഡ് സ്റ്റീൽ റോഡിൽ ടെൻഷൻ ടെസ്റ്റ് ചെയ്തപ്പോൾ കിട്ടുന്ന ഗ്രാഫാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ സീറോ ടു എ പറഞ്ഞു, സ്ട്രെസ് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ സ്ട്രെയിൻ പറഞ്ഞു, ഹുക്സ് ലോ വാലിഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞു, ഇലാസ്റ്റിക് ബിഹേവിയറുള്ള കാര്യം പറഞ്ഞു. ഈ പോയിന്റ് നോക്കുക, നാലാമത്തെ അഞ്ചാമത്തെ, body regains its original dimensions when the applied force is removed. Body regain its original dimension. അതായത് ഈ സീറോ ടു എ വരെ നമ്മളിങ്ങനെ ആ ഒരു യു ടി എമ്മിൽ ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക വിചാരിക്കുക. നമ്മൾ ആ പോയിന്റിൽ വെച്ച് എന്ത് ചെയ്യണം? നമ്മൾ ലോഡ് റിമൂവ് ചെയ്ത് വിചാരിക്കുക. എന്താ സംഭവിക്കുക? ആ മൈൽഡ് സ്റ്റീൽ റോഡിന് എന്ത് സംഭവിക്കും? അതിന് തിരിച്ച് പഴയ ഷേപ്പിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു എബിലിറ്റി ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ സാധാരണ എന്താറുണ്ട്, റബ്ബർ ബാൻഡൊക്കെ ഇങ്ങനെ വലിച്ച് നീട്ടാറില്ലേ? നമ്മൾ എന്ത് ചെയ്യും? റബ്ബർ ബാൻഡ് വലിച്ച് നീട്ടിയാൽ ചിലപ്പം തിരിച്ച് അത് പഴയ പൊസിഷനിലേക്ക് തന്നെ തിരിച്ചു പോകും അല്ലേ? അതേപോലെ എന്താണ്, നമ്മൾ ഈ സീറോ ടു എ വരെ ലോഡ് ചെയ്യുന്ന സമയത്ത് അത്രയും ലോഡ് വരുന്ന സമയത്ത് അവിടുന്ന് ലോഡ് ഒഴിവാക്കിയാൽ എന്തായിരിക്കും? അത് പഴയ ഷേപ്പിലേക്ക് തന്നെ തിരിച്ചു പോകും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, body regain its original dimensions when the applied force is removed. അടുത്ത പോയിന്റ് നോക്കാം. Point A is called limit of proportionality. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ലിമിറ്റ് ഓഫ് അല്ലേ, പോയിന്റ് എ എന്നാണ് പ്രൊപ്പോർഷണൽ ലിമിറ്റ് ആണ് അല്ലേ, രണ്ട് അതായത് സ്ട്രെസ്സും സ്ട്രെയിനും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിട്ടാണ് പോകുന്നത്. സോ നമുക്കതിനെ പോയിന്റ് എനെ നമുക്ക് ലിമിറ്റ് ഓഫ് പ്രൊപ്പോർഷണാലിറ്റി എന്ന് വിളിക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. Stress at the limit of proportionality is known as proportional limit. Okay, അപ്പോൾ ലിമിറ്റ് ഓഫ് പ്രൊപ്പോർഷണാലിറ്റി ഉള്ള സ്ട്രെസ്സിന് നമുക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രൊപ്പോർഷണൽ ലിമിറ്റ് എന്ന് നമുക്ക് വിളിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ സീറോ ടു എയിൽ എന്താ സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. നമ്മൾ യു ടി എമ്മിൽ ലോഡ് കൊടുക്കുന്ന സമയത്ത് മൈൽഡ് സ്റ്റീൽ ലോഡ് വെച്ച് ലോഡ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സീറോ ടു എ വരെ വരുന്ന എന്താണ്? ഒരു ലീനിയർ ലൈനാണ് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ലൈനാണ്. അതായത് സ്ട്രെസ്സും സ്ട്രെയിനും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. അതായത് അവിടെ ഹുക്സ് ലോ വാലിഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അതായത് അതിന് അത്രയും സമയം എന്തായിരിക്കും, അല്ലെങ്കിൽ അത്രയും ഡ്യൂറേഷനിൽ അല്ലെങ്കിൽ അത്രയും ലോഡിൽ ഇലാസ്റ്റിക് ബിഹേവിയർ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇലാസ്റ്റിക് ബിഹേവിയർ എന്ന് പറയുന്നത് എന്താണ്? ആ ബോഡിക്ക് ഒറിജിനൽ ഡയമെൻഷനിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. എപ്പോൾ അപ്ലൈഡ് ഫോഴ്സ് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും? തിരിച്ച് പഴയ ഷേപ്പിലേക്ക് തന്നെ പോകാൻ പറ്റും. ഓക്കെ, നമ്മൾ അടുത്ത പോയിന്റ് ബിയെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ പോയിന്റ് ബി എന്ന് പറഞ്ഞാൽ ഇലാസ്റ്റിക് ലിമിറ്റാണ്. ഓക്കെ, നമ്മൾ എ വരെ പറഞ്ഞു, ഇനി എന്താണ് നമുക്ക് പോയിന്റ് ബി ആണ് വരുന്നത്. അപ്പോൾ പോയിന്റ് ബി എന്ന് പറയുമ്പോൾ ആദ്യം പോയിന്റ് എ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരും, അവിടെ വരെ നമുക്ക് പോയിന്റ് എന്ന് വിളിക്കാം. ഓക്കെ, ഇനി അതിന് ശേഷം വരുന്ന പോയിന്റ് ബി. അപ്പോൾ ഇവിടെ ഇവിടെ അങ്ങോട്ട് സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കില്ല, ചെറിയൊരു താഴോട്ട് അല്ലെങ്കിൽ ഒരു കർവ് പോലെ ആയിരിക്കും വരുന്നുണ്ടായിരിക്കാം. ഓക്കെ, ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ടായിരിക്കും. അവിടെ ആയിരിക്കും എന്ത് ചെയ്യുക, പോയിന്റ് ബി വരുന്നുണ്ടായിരിക്കും. അപ്പോൾ പോയിന്റ് ബി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇലാസ്റ്റിക് ലിമിറ്റാണ്. ഓക്കെ, പോയിന്റ് ബി എന്ന് പറഞ്ഞാൽ ഇലാസ്റ്റിക് ലിമിറ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇലാസ്റ്റിക് ലിമിറ്റ്. അപ്പോൾ A to B is not linear. ഞാൻ പറഞ്ഞ പോലെ എന്താണ്, എ ടു ബി എന്തല്ല, ലീനിയർ അല്ല. അവിടെ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. A to B is not linear. അതൊക്കെ. Material retain its original shape after the complete reversal of the load. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, നമ്മളിവിടെ പറഞ്ഞ പോലെ തന്നെ ഇലാസ്റ്റിക് ബിഹേവിയർ അല്ലെങ്കിൽ ബോഡി തിരിച്ച് പഴയ ഷേപ്പിലേക്ക് തന്നെ പോകും അല്ലെ, ഫോഴ്സ് റിമൂവ് ചെയ്യുമ്പോൾ. അപ്പോൾ അതേ സംഭവം ഇവിടെയും സംഭവിക്കും. പോയിന്റ് ബിയിലെത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും, നമ്മൾ ലോഡ് ഒഴിവാക്കി കഴിഞ്ഞാൽ പഴയ ഷേപ്പിലേക്ക് തന്നെ തിരിച്ച് പോകാനുള്ള എബിലിറ്റി ആ ഒരു മൈൽഡ് സ്റ്റീൽ റോഡിനുണ്ടായിരിക്കും. അതാണ് നമ്മുടെ രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞിരിക്കുന്നത്. മെറ്റീരിയൽ റീറ്റെയിൻ അല്ലെങ്കിൽ റീറ്റെയിൻ എന്ന് പറഞ്ഞാൽ റീഗെയിൻ, തിരിച്ചു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. റീറ്റെയിൻ ഇറ്റ്സ് ഒറിജിനൽ ഷേപ്പ് ഇല്ലേ, പഴയ ഷേപ്പിലേക്ക് തന്നെ തിരിച്ചു പോകാൻ പറ്റും. എപ്പോൾ? After the complete reversal of the load. Load നമ്മൾ തിരിച്ചു കൊടുത്താൽ എന്തായിരിക്കും, തിരിച്ചെടുത്താൽ ആ മെറ്റീരിയൽ പഴയ ഷേപ്പിലേക്ക് തന്നെ തിരിച്ചു പോകാൻ പറ്റും. Stress corresponding to B is called elastic limit. അപ്പോൾ ആ ഒരു പോയിന്റ് ബിയിലുള്ള സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഇലാസ്റ്റിക് ലിമിറ്റ് നമുക്ക് വിളിക്കാൻ പറ്റും. ഇനി നോക്കാം, beyond B deformation is not recoverable. പ്രധാനപ്പെട്ട പോയിന്റാണ് അത്. ബിയോണ്ട് ബി, ബിക്ക് ശേഷം ആ പോയിന്റ് ബി കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും, ഇലാസ്റ്റിക് ലിമിറ്റ് കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താണ്, പിന്നെ അത് തിരിച്ച് പഴയ ഷേപ്പിലേക്ക് തിരിച്ച് പോകാൻ കഴിയില്ല. അതാണ് beyond B deformation is not recoverable. Okay, എന്തില്ല, ബിയോണ്ട് ബി കഴിഞ്ഞാൽ പിന്നെ അല്ലേ, ഈ പോയിന്റ് ബി കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും, പിന്നെ അങ്ങോട്ട് പോയാൽ സിയിലൊക്കെ എത്തി എന്തായിരിക്കും, പിന്നെ പഴയ ഷേപ്പിലേക്ക് തിരിച്ച് പോകാൻ കഴിയില്ല. അതായത് ഇലാസ്റ്റിക് ലിമിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ലോഡ് കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും, പഴയ ഷേപ്പിലേക്ക് തിരിച്ച് പോകാൻ കഴിയില്ല. ഓക്കെ, അടുത്തത് elastic limit may be defined as the minimum stress at which permanent deformation first occurs. അപ്പോൾ ഇലാസ്റ്റിക് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്, ശരിക്കും പെർമനൻറ്റ് ഡിഫോർമേഷൻ സംഭവിക്കുകയാണ് അല്ലേ. പിന്നെ എന്ത് ചെയ്യും, അതിൻ്റെ ഷേപ്പ് മാറി പുതിയ ഷേപ്പിലേക്ക് പോയി എന്ത് ചെയ്യും, അവിടെ തിരിച്ചൊരിക്കലും പിന്നോട്ട് പോകില്ല. അപ്പോൾ ആ പോയിന്റ് നമുക്ക് എന്ത് വിളിക്കാം, ആ ഒരു ബോഡിയുടെ അല്ലെങ്കിൽ ആ ഒരു മെറ്റീരിയലിൻ്റെ ഇലാസ്റ്റിക് ലിമിറ്റാണ്. അത് ഇലാസ്റ്റിക് ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെ പെർമനൻറ്റ് ഡിഫോർമേഷൻ ആണ് സംഭവിക്കുക, തിരിച്ചെന്ത് ചെയ്യില്ല, പഴയ ഷേപ്പിലേക്ക് പോകാൻ കഴിയില്ല. ഓക്കെ, ഇപ്പോൾ നമ്മൾ സീറോ ടു എ പഠിച്ചു, എ ടു ബി മനസ്സിലാക്കി. ഓക്കെ, നമുക്ക് ബി ബി തൊട്ട് സി വരെ വരുന്ന അല്ലെങ്കിൽ ബി സി ഡി എന്നുള്ള ഭാഗം മനസ്സിലാക്കാം. അപ്പോൾ ബി സി ഡി എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്, അല്ലെങ്കിൽ C to C M D എന്ന് ഉദ്ദേശിക്കുന്നത് ഈൽഡ് പോയിൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് yield point. It is the point at which the specimen is deformed without any corresponding increase of load. അപ്പോൾ നിങ്ങൾക്ക് യു ടി എം ചെയ്യുമ്പോൾ ഓർമ്മ ഉണ്ടായിരിക്കും, നമ്മൾ ആദ്യം കുറച്ച് ലോഡ് കൊടുക്കും, പിന്നെ നമ്മളവിടെ ലോഡ് സ്റ്റേഷനറി ആയിട്ട് വെക്കും. ഓക്കെ, അല്ലെങ്കിൽ ആ ഒരു സെയിം ലോഡ് തന്നെയാണ് അവിടെ ക്യാരി ചെയ്യുന്നുണ്ടായിരിക്കുക.
നമ്മൾ വീണ്ടും ലോഡ് ആഡ് ചെയ്യില്ല, അല്ലെങ്കിൽ വീണ്ടും അഡീഷണൽ ലോഡ് സപ്ലൈ ചെയ്യില്ല. അപ്പോൾ എന്തായിരിക്കും? ലോഡ് കൊടുക്കാണ്ട് തന്നെ അവിടെ എന്ത് സംഭവിക്കുകയാണ്? ഡിഫോർമേഷൻ സംഭവിക്കുകയാണ്. ലോഡ് കൊടുക്കാതെ തന്നെ ഡിഫോർമേഷൻ സംഭവിക്കുകയാണ്. ഓക്കെ, അതാണ് ഈ പോയിന്റ് ഉദ്ദേശിക്കുന്നത്. It is the point at which the specimen is deformed. അവിടെ സ്പെസിമെൻ്റെ അല്ലെങ്കിൽ ആ ഒരു മൈൽഡ് സ്റ്റീൽ റോഡിൻ്റെ ഷേപ്പ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിന് ഇലോങ്ങേഷൻ സംഭവിക്കുന്നുണ്ടായിരിക്കും, അതിൻ്റെ നീളം കൂടുന്നുണ്ടായിരിക്കും, without any corresponding increase of load. നമ്മൾ ലോഡ് ലോഡ് അവിടെ കൂട്ടുന്നൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ എന്തായിരിക്കും? ആ ഡിഫോർമേഷൻ സംഭവിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു പോയിൻ്റാണ് ഈൽഡ് പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈൽഡ് പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് വരുന്നുണ്ട്, സിയും ഡിയും ഈൽഡ് പോയിൻ്റ് ആണ്. ഓക്കെ, സിയും ഡിയും ഈൽഡ് പോയിൻറ്റ്. അതായത് ഇവിടെ നോക്കാം, ഇതാണ് സി, ഇത് ഡി. അപ്പോൾ സി നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, സി മേലെയാണ് വരുന്നത്, ഡി താഴെയാണ് വരുന്നത്. അപ്പോൾ സീൻ്റെ പേരാണ് അപ്പർ ഈൽഡ് പോയിൻറ്റ്, ഡീൻ്റെ പേരാണ് ലോവർ ഈൽഡ് പോയിൻറ്റ്. അതായത് ഇവിടെ നിന്ന് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളിവിടെ ഇങ്ങനെ ലോഡ് ഇങ്ങനെ കൊടുത്ത് കൂട്ടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ലോഡ് കൂട്ടുന്നില്ല, ലോഡ് എത്ര ലോഡാണോ കൊടുത്താൽ ലോഡ് തന്നെ ക്യാരി ചെയ്യുകയാണ്. പക്ഷെ എന്ത് ചെയ്യും? അതിൻ്റെ ഷേപ്പ് പിന്നെയും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലോഡ് കൊടുക്കാതെ തന്നെ അവിടെ ഡിഫോർമേഷൻ സംഭവിക്കുകയാണ്. ആ പോയിൻ്റാണ് നമ്മുടെ ഈൽഡ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ നോക്കാം, നമ്മൾ പറഞ്ഞ പോയിന്റ് നോക്കാം. Point C and D represents upper yield point and lower yield point. പറഞ്ഞ പോലെ സി എന്താണ്? സി അപ്പർ ഈൽഡ് പോയിന്റും ഡി എന്തായിരിക്കും? ലോവർ ഈൽഡ് പോയിന്റുമാണ്. At C the load starts reducing and the extension increases, അല്ലേ? അതായത് സി പോയിന്റ് നോക്കിയാൽ മനസ്സിലാവും, സിയിൽ എന്താണ്? ലോഡ് ലോഡ് ഡിക്രീസിങ് ആണല്ലേ, സ്ട്രെസ് നോക്കാൻ താഴേക്ക് പോകുന്നു, എന്നാൽ എന്താണ് അവിടെ ഇലോങ്ങേഷൻ കൂടുന്നുണ്ട്. ഓക്കെ, ഇലോങ്ങേഷൻ കൂടുന്നുണ്ട്. At C the load starts reducing and the extension increases. This phenomenon is called yielding of material. അപ്പോൾ അങ്ങനെ നമ്മൾ ലോഡ് കൊടുക്കാതെ തന്നെ, നമ്മൾ ലോഡ് കൂട്ടാണ്ട് തന്നെ അതിൻ്റെ ഇലോങ്ങേഷൻ സംഭവിക്കുന്ന ആ ഒരു പ്രോസസ്സിനെ അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിനെ നമുക്ക് ഈൽഡിങ് ഓഫ് മെറ്റീരിയൽ എന്ന് വിളിക്കാം. ആ മെറ്റീരിയലിൻ്റെ ഈൽഡിങ് ആണ് അപ്പോൾ സംഭവിക്കുന്നത്. ഓക്കെ, ലോഡ് കൂടാണ്ട് തന്നെ അവിടെ എന്ത് ചെയ്യാണ്? സ്ട്രെയിൻ അല്ലെങ്കിൽ അതിൻ്റെ ഡയമെൻഷൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ് ഈൽഡിങ് ഓഫ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഓക്കെ, ലാസ്റ്റ് പോയിന്റ് നോക്കാം. At point D stress remains same but strain increases for some time. Okay, point ഡിയിൽ എന്തായിരിക്കും? സ്ട്രെസ് സെയിം തന്നെ ആയിരിക്കും, ബട്ട് എന്താണ് സ്ട്രെയിൻ കുറച്ച് സമയത്തേക്ക് ഇൻക്രീസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ സീറോ ടു എ നമ്മൾ പറഞ്ഞു പ്രൊപ്പോർഷണാലിറ്റി ലിമിറ്റാണ്. പിന്നെ എ ടു ബി അല്ല സീറോ ടു ബി എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും ഇലാസ്റ്റിക് ലിമിറ്റാണ്. പിന്നെ സിയും ഡിയും ഈൽഡ് പോയിൻ്റ് ആണ്, അപ്പർ ഈൽഡ് പോയിൻറ്റും ലോവർ ഈൽഡ് പോയിൻറ്റും. നമുക്കിനി പോയിൻറ്റ് ഇയും പോയിൻറ്റ് എഫും കൂടി നോക്കാനുണ്ട്. പോയിൻറ്റ് ഇ എന്താ നോക്കാം. അൾട്ടിമേറ്റ് സ്ട്രെങ്ത് ആണ്. ആ ഒരു മൈൽഡ് സ്റ്റീൽ റോഡിൻ്റെ അൾട്ടിമേറ്റ് സ്ട്രെങ്ത് ആണ് പോയിൻറ്റ് ഇ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. Okay, point is called ultimate അല്ലെങ്കിൽ മാക്സിമം പോയിൻറ്റ്. അതായത് ആ പൊട്ടുന്നതിൻ്റെ തൊട്ട് മുന്നത്തെ ഏറ്റവും മാക്സിമം സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ആ ഒരു മൈൽഡ് സ്റ്റീൽ റോഡ് പൊട്ടുന്നതിൻ്റെ തൊട്ട് മുന്നുള്ള ആ ഒരു സ്ട്രെങ്ത്താണ് ആ ഒരു പോയിൻറ്റ് ഇ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കിയാൽ മനസ്സിലാവും, നമ്മളിങ്ങനെ ലോഡ് കൊടുത്തുകൊണ്ട് ഇങ്ങനെ കൂടിക്കൂടി വന്നു, ലെങ്ത് കൂടി, പിന്നെ ലോഡ് നമ്മൾ ആഡ് ചെയ്യുന്നില്ല, അവിടെ പക്ഷേ ഡിഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്, നമ്മൾ ഈൽഡിംഗ് എന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ അതിൻ്റെ ലെങ്ത്ത് കൂടി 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 അവസാനം എന്ത് ചെയ്യും? അത് പൊട്ടിപ്പോകും. അപ്പോൾ ഏറ്റവും സ്ട്രെങ്ത്ത് ഈ പോയിന്റിലുണ്ടായിരിക്കാം. ഓക്കെ, ഇതിൻ്റെ മേലേക്ക് അതിനെന്ത് ചെയ്യില്ല, ലോഡ് താങ്ങാൻ കഴിയില്ല. ഓക്കെ, അതാണ് അപ്പർ, അതാണ് നമ്മുടെ അൾട്ടിമേറ്റ് സ്ട്രെങ്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ at point E the material can withstand maximum load without failure. അപ്പോൾ പൊട്ടിപ്പോവാണ്ട് മാക്സിമം ലോഡ് വിസ്റ്റാൻഡ് ചെയ്യാൻ കഴിയുന്ന ആ ഒരു പോയിൻ്റാണ് ആ ഒരു ബോഡീൻ്റെ അൾട്ടിമേറ്റ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. Stress stress corresponding to ultimate point is called ultimate stress അല്ലെങ്കിൽ മാക്സിമം സ്ട്രെസ്. അപ്പോൾ അൾട്ടിമേറ്റ് പോയിന്റിലുള്ള അല്ലെങ്കിൽ അൾട്ടിമേറ്റ് സ്ട്രെങ്ത് കിട്ടാൻ കിട്ടുന്ന സാഹചര്യത്തിലുള്ള സ്ട്രെസ്സിനാണ് നമ്മൾ അൾട്ടിമേറ്റ് സ്ട്രെസ് അല്ലെങ്കിൽ മാക്സിമം സ്ട്രെസ് എന്ന് വിളിക്കുക. Beyond point E necking is started. Okay, point ഇക്ക് ശേഷം എന്തായിരിക്കും? നെക്കിങ് സ്റ്റാർട്ട് ചെയ്യും അല്ലേ? അപ്പം നെക്കിങ് നിങ്ങൾ എം ടി ലാബിൽ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും. നെക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഇങ്ങനെ ഒരു സെൻറ്ററിൽ എന്തായി മാറും, അതിൻ്റെ ഡയമെൻഷൻ കുറഞ്ഞ് കുറഞ്ഞ് ആ പൊട്ടാനുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അവസാനം ഇവിടെയാണ് ബ്രേക്കിംഗ് സംഭവിക്കുന്നുണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ പോയിന്റ് ഇക്ക് ശേഷം എന്തായിരിക്കും? അതിൻ്റെ ഡയമെൻഷൻ കുറഞ്ഞ് കുറഞ്ഞ് നെക്കിങ് സംഭവിക്കുന്നുണ്ടായിരിക്കും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ബിയോണ്ട് പോയിന്റ് ഇ. പോയിന്റ് ഇക്ക് ശേഷം നെക്കിങ് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ലാസ്റ്റാണ് നമ്മുടെ breaking point. Okay, point F is called breaking point അല്ലെങ്കിൽ ഫ്രാക്ചർ പോയിന്റ്. അതായത് നമ്മുടെ ആ ഒരു മൈൽഡ് സ്റ്റീൽ റോഡ് പൊട്ടുന്ന ആ ഒരു പോയിൻ്റാണ് ബ്രേക്കിംഗ് പോയിന്റ് അല്ലെങ്കിൽ എഫ് എന്ന് പറയുന്ന point. At this point material gets fail അല്ലേ? അവിടുത്തെ ആ ഒരു പോയിന്റ് എന്തായിരിക്കും? മെറ്റീരിയൽ ഫെയിൽ ആയിട്ടുണ്ടായിരിക്കും അല്ലെങ്കിൽ പൊട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ ഒരു എം എസ് റോഡിൻ്റെ അല്ലെങ്കിൽ ഡക്റ്റൈൽ മെറ്റീരിയലിൻ്റെ സ്ട്രെസ് സ്ട്രെയിൻ ഗ്രാഫ് എന്ന് പറയുന്നത്. അപ്പോൾ വൈ ആക്സിസിൽ സിഗ്മയും എക്സ് ആക്സിസിൽ സ്ട്രെയിനും ആണ്, അബ്സിലോണും ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അല്ലേ ആദ്യം ഒരു സോറി നമ്മൾ ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ നമ്മുടെ സിഗ്മ സ്ട്രെസ്സാണ്, ഇത് അബ്സിലോൺ സ്ട്രെയിൻ ആണ്. നമുക്കറിയാം ആദ്യം സംഭവിക്കുന്നത് എന്താണ്? ഒരു ലീനിയർ ലൈൻ, സ്ട്രെയിറ്റ് ലൈൻ അല്ലേ? അത് നമുക്ക് ഇത് സീറോ എ എന്ന് വിളിക്കാം. പിന്നെ സംഭവിക്കുന്നത് എന്താണ്? അടുത്തത് ഇലാസ്റ്റിക് ലിമിറ്റ് വരെ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ടായിരിക്കും, ഇത് പോയിൻറ്റ് ബി. പിന്നെ അടുത്ത് വരുന്ന പോയിൻറ്റ് സിയും ഡിയും ആണ്. പോയിൻറ്റ് സി അല്ലേ, പോയിൻറ്റ് സി മേലെ വരും, അപ്പർ ഈൽഡ് പോയിൻറ്റ്, ഇത് ഡി താഴെ വരും. പിന്നെ സംഭവിക്കുന്നത് വീണ്ടും അത് കൂടിയിട്ട് അങ്ങോട്ട് പൊട്ടിപ്പോകും. അതായത് ഇവിടെ പോയിൻറ്റ് ഇ വരും, ലാസ്റ്റ് പോയിൻറ്റ് എഫ് വരും. ഇത് ബ്രേക്കിംഗ് പോയിൻറ്റ്, ഇത് അൾട്ടിമേറ്റ് സ്ട്രെങ്ത്ത്, ഇത് അപ്പർ ഈൽഡ് പോയിൻറ്റ്, ഇത് ലോവർ ഈൽഡ് പോയിൻറ്റ്, ഇത് ഇലാസ്റ്റിക് ലിമിറ്റ്, ഇത് limit of proportionality, stress is directly proportional strain. നിങ്ങൾ ആ ഗ്രാഫ് അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. അതിൽ ഓരോ സ്റ്റേജസ് എന്ത് അല്ലെങ്കിൽ ഓരോ പോയിന്റ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. എക്സാം പോയിന്റ് ഓഫ് വ്യൂ ഏഴ് മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. ഓക്കെ, നമുക്കിനി ഇതിന് ബാക്കി വരുന്ന കണ്ടിന്യൂസ് കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്ന ടോപ്പിക്സ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അടുത്ത ക്ലാസ് കാണാം. Okay, thank you for watching.